അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, ഒന്നാമത്തെ നോമ്പ് കഴിഞ്ഞ അല്ലെങ്കിൽ രണ്ട് നോമ്പ് കഴിഞ്ഞവരുണ്ട് മാഷാ Allah. എല്ലാവരും എല്ലാവർക്കും വളരെ എന്താ പറയുക വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു തുടക്കം തന്നെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആത്മാർത്ഥതയോട് കൂടി സമർപ്പണത്തോടു കൂടി ഒരുപാട് ഇബാദത്തുകളൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞത് റമളാനെ ഒരു ട്രെയിനിങ് പീരീഡ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാക്കേണ്ടത് അല്ലെ, റമളാൻ കഴിയുമ്പോൾ റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമൊക്കെ തന്നെയാണ് അല്ലെ. അങ്ങനെ ആവണം, റമളാനെ പോലെ ആവണം, എന്തായാലും റമളാൻ കഴിഞ്ഞാൽ എല്ലാവരും മനസ്സിൽ വിചാരിക്കും ഇതുപോലെ എനിക്ക് ആവാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലെ, തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ ഇതുപോലെ എനിക്ക് തഹജ്ജുദാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പലതും പലതും നമ്മൾ വിചാരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഫെയിലായി പോകും. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഫെയിൽ ആവുന്നത്? ഒരു ക്വിക്ക് അനാലിസിസ് നടത്തി നോക്കാം നമുക്ക്. ഫസ്റ്റ് പോയിന്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഏതൊരു ഹാബിറ്റും അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതിയ നല്ല കാര്യം കൊണ്ടുവരാൻ, ഒരു പുതിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കണമെങ്കിൽ അതിന് മുപ്പത് ദിവസം എന്ന് പറയുന്നത് ഒരു നല്ല എമൗണ്ട് ഓഫ് ടൈമാണ്. ആ മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ നമ്മളെ റൂട്ടീനാണത്, അതിൽ പിന്നെ നമുക്ക് ചേഞ്ച് ഒന്നും വരില്ല. അല്ലെങ്കിൽ ഇനി ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ മാഷാ Allah, ഇരുപത്തൊന്ന് ദിവസം എന്നാണ് സയൻസ് ഒക്കെ പറയുന്നത്, ധാരാളമാണ് ഇരുപത്തൊന്ന് ദിവസം അല്ലേ. നമുക്ക് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും മിക്കവാറും ഒരു മെജോറിറ്റി ആളുകൾക്കും റമദാനിൽ കിട്ടും. അതിനേക്കാളും കുറയുന്നവരുണ്ട് ശാരീരികമായ കാരണങ്ങളാൽ. എന്നാലും മാഷാ Allah അതൊരു ഹെൽത്ത് കെയർ റൂട്ടീൻ ആയിക്കോട്ടെ. നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ഭക്ഷണ രീതി സ്റ്റാർട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശം ഹാബിറ്റ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണ്, ഇതിനൊക്കെ ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ടൈമാണ്, ബെസ്റ്റ് ടൈമാണ്. അപ്പൊ Allah സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഒരു പുതിയ ഹാബിറ്റുകളിലേക്ക് പുഷ് ചെയ്യാണ്. ഓക്കെ, നമ്മളെ അടുത്തുള്ള എന്തെങ്കിലും ഒരു എന്താ എന്തെങ്കിലും ഒരു നന്മ അല്ലെങ്കിൽ ഒരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരതയില്ലാത്ത ചില കാര്യങ്ങൾ അങ്ങനെ അല്ലേ, നമ്മളത് ഭയങ്കര വേവറിങ് ആയിരിക്കും, നമ്മൾ കുറച്ച് ദിവസം ചെയ്യും കുറച്ച് ദിവസം ചെയ്യില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെ റെഗുലർ ആക്കാൻ വേണ്ടിയിട്ട് Allah നല്ലൊരു സ്റ്റേജ് കെട്ടിത്തരാണ് നമുക്ക് ഈ റമളാൻ. ഉം. അപ്പം ആ ഒരു ടൈം പീരീഡ് അല്ലെങ്കിൽ ടൈമിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ആപ്റ്റ് ആണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ആ പോയിന്റ് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു ഉദാഹരണം എടുക്കാം. ജസ്റ്റ് ഇമാജിൻ ചെയ്യാം, നിങ്ങൾ നാട്ടിലെ ഒരു വീട്ടമ്മയാണ്, നിങ്ങളുടെ ഹസ്ബൻഡ് പുറത്താണ്, ഗൾഫിൽ എവിടെയെങ്കിലാണ്, നിങ്ങളാണ് വീടിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കി നടത്തുന്നത്. ഒരുപാട് പണികളുണ്ടാവും അല്ലെ, ഹസ്ബൻഡ് നാട്ടിലില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം അതിനകത്ത് കുറെ പെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അക്ഷയയിൽ പോകണം, ആധാർ അപ്ഡേറ്റ് ചെയ്യണം, വോട്ടർ I D എന്തെങ്കിലും ചെയ്യാനുണ്ട്, റേഷൻ കാർഡിൽ എന്തോ ചെയ്യാനുണ്ട് അല്ലെ, ഇതൊക്കെ കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ വീട്ടിലെ ആ മോളില് മോളെ റൂമിൽ പൈപ്പിന് ഒരു ലീക്ക് ഉണ്ട്, പ്ലംബിംഗ് വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ചില ഫർണിച്ചറുകൾ പൊട്ടിക്കിടക്കുന്ന ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിലും നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് കൂട്ടത്തിൽ ഇത്തിരി ഒരു ഹാർഡായിട്ടുള്ള ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ, നമ്മളെ കൊണ്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നം ഒന്ന് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കുറെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെന്ന് വെക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൂപ്പര് വരാൻ വേണ്ടിയിട്ട് അല്ലേ, മൂപ്പര് ലീവിന് വരുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൂപ്പരെ കൂടെ ഓടിയിട്ടാണെങ്കിലും അതങ്ങനെ. ഇനി അതല്ല മക്കളാണെങ്കിലും ഒരു ഇത്തിരി ഫ്രീ ആയിട്ടുള്ള ഏതെങ്കിലും ആണുങ്ങൾ നമ്മളെ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർ വരുമ്പോൾ അവരുള്ള സമയത്ത് മാക്സിമം അതിനൊക്കെ അല്ലെ അവരുടെ കൂടെ പോയിട്ടാണെങ്കിലും അതൊക്കെ ചെയ്ത് തീർക്കാൻ നോക്കും. ഈവൻ നമ്മളെ ഉമ്മമാര് ഉപദേശിക്കും, ആ പിയാപ്പിളുള്ള സമയത്ത് തന്നെ എല്ലാം ചെയ്ത് തീർത്തോട്ടോ, ഇനി മൂപ്പര് പോവാൻ കാത്തിക്കണ്ട, അത് കഴിഞ്ഞിട്ട് പിന്നെ നീ അല്ലോ ഇത് ചെയ്യാനുണ്ട് അത് ചെയ്യാനുണ്ട് പ്ലംബറെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. അപ്പം ഏതൊരു ടാസ്ക് ആണെങ്കിലും ഏതൊരു പണിയാണെങ്കിലും അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ചില സമയങ്ങൾ ഉണ്ടായേക്കാം. ഓക്കെ, എന്നാൽ അത് ചെയ്യാൻ എളുപ്പമുള്ള സിറ്റുവേഷൻസും ഉണ്ടാവും. അപ്പൊ നമ്മൾ കഴിഞ്ഞ പതിനൊന്ന് മാസം എന്ന് പറയുന്നത് നമ്മൾ മാഷാ Allah കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ചെയ്തുകൊണ്ടിരി ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെയായിരുന്നു. ക്ലാസ്സുകൾ കേട്ടിട്ടും പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും അല്ലെ, എല്ലാവരും തന്നെ മാഷാ Allah അതിനുവേണ്ടി കഠിനമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നവരായിരുന്നു. സ്റ്റിൽ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ പല സ്ഥലത്തും തോറ്റുപോയിട്ടുണ്ടല്ലേ. ചില കാര്യങ്ങൾ ഭയങ്കര ടഫായിട്ടുണ്ട് നമ്മളെ ജീവിതത്തിൽ. ചിലത് നമുക്ക് തുടങ്ങാനേ പറ്റിയിട്ടില്ല, ചിലത് തുടങ്ങിയാലും തോന്നിയ പോലെ ഒരു ദിവസം ചെയ്യും, പിന്നെ കുറേ ദിവസം ചെയ്യൂല, അങ്ങനെ ആയിട്ടുണ്ട് അല്ലേ. നമ്മൾ കഴിഞ്ഞ പതിനൊന്ന് മാസം എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളിങ്ങനെ വാച്ച് ചെയ്തോണ്ടിരിക്കുക, ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ടോ, അത് നന്നാക്കുന്നുണ്ടോ, ഇത് കറക്റ്റ് ചെയ്യുന്നുണ്ടോ. ചിലതിൽ നമ്മൾ മാഷാ Allah നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്, പക്ഷെ ചിലത് നമുക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പം ഇതാണ് ആ സീസൺ. ഹസ്ബൻഡ് വെക്കേഷന് വരുമ്പം അക്ഷയം അക്ഷയയിലെ പണി പണികളും ഒക്കെ തീർക്കുന്നത് പോലെ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ് ഇത്, ഈ സീസൺ. Allah സുബ്ഹാനഹു വ തആല ഈസി ആക്കിയിട്ടുണ്ട്. ഏ, കാരണം റമളാനിന് മുമ്പ് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് എന്തുകൊണ്ടാണ് ടഫായത്? ഇബ്ലീസിന്റെ കണ്ടിന്യൂസ് ഇടങ്ങേറാക്കലുണ്ടായിരുന്നു അല്ലെ, ശൈത്താന്റെ ഇടങ്ങേറ് ഭയങ്കരമായിരുന്നു, മോട്ടിവേഷൻ കുറവായിരുന്നു. നമുക്ക് ചെയ്യുമ്പം ആ എന്തെങ്കിലും ഒരു സുഖം അല്ലേ, അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഉണ്ടായിരുന്നു. നമ്മളിനി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും വീട്ടിൽ വേറെ പല ഉത്തരവാദിത്തങ്ങളും കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഈ സീസണിൽ ഈ ഒരു മാസത്തിൽ ഇല്ല. Allah ഇതെല്ലാം എളുപ്പാക്കി തന്നിട്ടുണ്ട്. കാരണം ഇബ്ലീസ് പണ്ടത്തെ അത്ര ഇടങ്ങേറാക്കുന്നില്ല അല്ലെ. കുറച്ചൊന്ന് നമ്മൾ അൽഹംദുലില്ലാ നമുക്ക് ചെയ്യാൻ പറ്റും, ഈസിയാണ്, ഈസിയർ ആണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് റിവാർഡുകളുണ്ട് അല്ലേ. അത് ഇത് ചെയ്താൽ അത്ര പ്രതിഫലം, അത് ചെയ്താൽ ഇത്ര പ്രതിഫലം എന്ന് പറഞ്ഞിട്ട് Allah സുബ്ഹാനഹു വ തആല ഇങ്ങനെ അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടം തോന്നിക്കുന്ന രീതിയിൽ Allah സുബ്ഹാനഹു വ തആല സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് റമളാനിന് പുറത്തുള്ള അത്രയും ഉത്തരവാദിത്തങ്ങളും ആക്ടിവിറ്റീസും റമളാനിനകത്തില്ല. കുക്കിംഗ് കുറവാണ്, ക്ലീനിങ് കുറവാണ്, അങ്ങനെയാണ് എക്സ്പെക്ടേഷൻ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അധികം ചെയ്യുന്നവരെ കാര്യത്തിലൊന്നും ചെയ്യാനില്ല. അപ്പം ഇതൊക്കെ കുറവാണ്, ഗസ്റ്റുകൾ കുറവാണ്, കല്യാണങ്ങൾ കുറവാണ്, സൽക്കാരങ്ങൾ കുറവാണ്, ഇല്ല തന്നെ അല്ലേ, കല്യാണവും സൽക്കാരവും ഒന്നും ഇല്ല, സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് കൂടുതൽ സമയമുണ്ട്, കൂടുതൽ ഡെഡിക്കേഷൻ ഉണ്ട്. ഇനി നമ്മൾ ഉറക്കമൊഴിയാൻ പോലും പണ്ടത്തേനേക്കാൾ കൂടുതൽ തയ്യാറാണ്. അപ്പം റമളാന്റെ പുറത്തുള്ള ആ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് എല്ലാം ഈസി ആക്കി തന്നിട്ടുണ്ട്. ഹസ്ബൻഡ് നാട്ടിൽ വരുമ്പോ എങ്ങനെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈസി ആക്കുന്നോ അതുപോലെ നമുക്ക് മുമ്പേ ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങളൊക്കെ Allah ഈസി ആക്കി തന്നിട്ടുണ്ട്. അപ്പം രണ്ട് സിറ്റുവേഷൻ കിട്ടിയില്ലേ. എന്ന് അന്ന് നമുക്ക് പണ്ടത്തേനേക്കാൾ ഈസിയാണ്. രണ്ട്, ഒരു ഹാബിറ്റ് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ട ദിവസങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ലിസ്റ്റ് ഔട്ട് ചെയ്യാം ഓരോരുത്തരും. ഓക്കെ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും നമ്മളുടെ ജീവിതത്തിലേക്ക് എന്താണ് കൊണ്ടുവരാനുള്ളത്, എന്താണ് മാറ്റം വരുത്താനുള്ളത്. ചിലർക്ക് തഹജ്ജുദ് കോൺസ്റ്റന്റ് ആക്കേണ്ടി വരും, ചിലർക്ക് ദുഹാ കോൺസ്റ്റന്റ് ആക്കേണ്ടി വരും, ചിലർക്ക് ദുആ ധാരാളമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചിലർക്ക് ഖുർആൻ ഓത്ത് കുറച്ചും കൂടെ കൂട്ടണം എന്നുണ്ടാവും ജീവിതത്തിൽ, നോർമൽ റൂട്ടീനിൽ കേട്ടോ, ഖുർആൻ റമദാനിലെ കാര്യമല്ല പറഞ്ഞത്. അല്ലെങ്കിൽ ഖുർആൻ മനസ്സിലാക്കുന്നത് കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, നാവിനെ കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ കോമ്പിനേഷൻസ് ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. ഈ പറഞ്ഞതിലല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവും. എനിക്ക് ഈ കാര്യത്തിൽ ഒരു ചേഞ്ച് വരണം. കാരണം ഓരോരുത്തരും വേറെ വേറെ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാണ്, വേറെ വേറെയാണ് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ ഓരോരുത്തരും ലിസ്റ്റ് ഔട്ട് ചെയ്യാം. എന്നിട്ട് ഈ പീരീഡ്, ഈ ഈസി പീരീഡ് അതിനുവേണ്ടി ഈ ടൈം അതിനുവേണ്ടി യൂസ് ചെയ്യുക, നമ്മുടെ പുതിയ ഹാബിറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ വേവർ ചെയ്തുകൊണ്ടിരിക്കുക തോന്നിയ പോലെ ചെയ്യുന്ന കാര്യങ്ങൾ സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അതിന് വേണ്ട കറക്റ്റ് എണ്ണങ്ങൾ ദിവസം കിട്ടുന്നുണ്ട്, അതിനു വേണ്ട എളുപ്പങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം റൈറ്റ് ഡൗൺ, എഴുതുക തന്നെ ചെയ്യുക. എനിക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരേണ്ടതെന്ന് എഴുതുക, ഓരോ ദിവസവും ട്രാക്ക് ചെയ്യുക. ഒന്ന് ലോ ആവുന്ന ദിവസം പിറ്റേ ദിവസം പുഷ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഈ മുപ്പത് ദിവസം യൂസ് ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു ഹാബിറ്റിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അത് റമളാന്റെ പുറത്ത് എൻ്റെ റൂട്ടീൻ ആക്കണം. റമ എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഈ ഒരു കാര്യം ഞാൻ വിടൂല എന്നുള്ള നീയത്തോടു കൂടി തന്നെ അത് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇത് റമളാനാണ്, റമളാന് കുറേ പ്രതിഫലമുണ്ട്, റമളാൻ അങ്ങനെ ചെയ്യണം എന്ന് മാത്രം വിചാരിച്ചിട്ടില്ല. ഇത് ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ വിടൂല, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊരു റൂട്ടീൻ ആയിരിക്കും എന്നുള്ള നീയത്തോടു കൂടി ചെയ്യുക. അതിനുവേണ്ടി Allah സുബ്ഹാനഹു വ തആലയുടെ എളുപ്പത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുക, സഹായത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ നമ്മളോട് തന്നെ പറയാ, ഈ കാര്യത്തിൽ ഇനി എനിക്ക് തോക്കാൻ പറ്റൂല, ഈ കാര്യത്തിൽ ഇനി ഞാൻ ബാക്കോട്ടില്ല. കാരണം ഇത് തോറ്റുപോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഞാൻ പിന്നെ ഇത് ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. നമ്മൾ തുടങ്ങി വെച്ച് സെറ്റാക്കിയ കാര്യം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ, നമ്മൾ ചോറൊക്കെ വെച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയാക്കി വിളമ്പാൻ പോകുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ആ വിളമ്പിയ പാത്രം നിലത്ത് വീണ് പോയാല്, ചെളിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റൂല അല്ലേ. പക്ഷെ അതിനേക്കാൾ എഫേർട്ട് എടുത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ റമദാനിൽ സെറ്റാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു കൂസലും ഇല്ലാണ്ട് അത് ഉടച്ച് പിന്നെയും അടുത്ത കൊല്ലം പണിയെടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ ആലോചിക്കുക. അപ്പം തീരുമാനിക്കുക, ഞാൻ തോക്കൂല, ഇത് ഇനി ഞാൻ റമദാൻ കഴിഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ജീവിതത്തിലുടനീളം ഞാനിത് ചെയ്യും. ഓക്കെ, അല്ല ഇത് ഞാൻ ഇനി അഥവാ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത കൊല്ലം ഇത് തന്നെ ഞാൻ പിന്നെയും വർക്ക് ചെയ്യേണ്ടി വരും അല്ലേ. അല്ലാതെ എനിക്ക് പുതിയൊരു ഹാബിറ്റ് തുടങ്ങാൻ, പുതിയൊരു സൽക്കർമ്മം തുടങ്ങാൻ, പുതിയൊരു നല്ല കാര്യം തുടങ്ങാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ഈ പണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തന്നെ സ്റ്റക്കാണ്, എനിക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത കുറവും.
ഓക്കെ, ഇനി ഇതിൻ്റെ ഒക്കെ പുറമെ നിങ്ങൾക്ക് റമളാന് ഇഷ്ടം പോലെ അമലുകൾ ചെയ്യാം. എത്ര അതായത് നമ്മൾ ഈ റൂട്ടീൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് റമളാനിന് പുറത്തുള്ള നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നമ്മളെ ലിസ്റ്റിൽ ഇട്ട് കഴിഞ്ഞിട്ട് അതിന് പുറമെ ഇനി ഒരുപാട് നിങ്ങൾ ഒതുക്കോ ഒരുപാട് ദുആ ചെയ്തോ അതൊക്കെ ചെയ്യാം. പക്ഷെ അതിനകത്ത് ഒരു സെറ്റ് നിർബന്ധമായിട്ട് നമുക്ക് റമളാൻ കഴിഞ്ഞിട്ടുള്ള ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ പ്രാക്ടീസ് ആയിരിക്കണം. ഓക്കെ, കാരണം റമളാൻ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രതിഫലമുള്ള സമയമാണ്, ഒരുപാട് എളുപ്പമുള്ള സമയമാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ധാരാളമായിട്ട് ചെയ്യാം. അതിന്റെ പുറമെ നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും നമ്മൾ റമളാന്റെ പുറത്തുള്ള ഞാൻ എന്നുള്ള കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് ഞാൻ ഡ്രോപ്പ് ആവില്ല, ജീവിതത്തിൽ ഒരു കാലത്ത് ഇനി ഡ്രോപ്പ് ആവില്ല എന്നുള്ള നിയ്യത്തോടു കൂടി ദുആയോട് കൂടി ചെയ്യാം. അപ്പം രണ്ടാമത്തെ കാര്യം അത്. ഇനി മൂന്നാമത്തെ കാര്യം, സംഭവം ഇങ്ങനെയൊക്കെ ഇന്റൻഷനൊക്കെ നിയ്യത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള ഹാബിറ്റുകളൊക്കെ നമ്മൾ ചിലപ്പോൾ റമളാന്റെ അവസാനം ആകുമ്പോഴേക്ക് ഉണ്ടാക്കിയിട്ടും ഉണ്ടാവും. പക്ഷെ ഒരു ചലഞ്ച് ഉണ്ട് അല്ലേ? എന്താണ് ഇതിനെ റമളാന്റെ പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ ചലഞ്ച് തന്നെയാ. കാരണം ഇബ്ലീസ് എന്ന് പറയുന്നത് മൂപ്പര് ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുന്നത് അല്ലെ. ഇബ്ലീസ് സത്യം പറയുകയാണെങ്കിൽ റമളാന്റെ മുന്നേ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്യും. നമ്മൾ ഈമാൻ കുത്തനെ ഡൗൺ ആക്കും. നമുക്ക് റമളാനിലേക്ക് പ്രവേശിക്കാൻ പോലും അർഹതയില്ലാത്ത രീതിയിൽ അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നിരാശ കൊണ്ട് നമ്മളെ നിറയ്ക്കും. അത് മൂപ്പര് ഫസ്റ്റ് പോയിന്റ് ആണ്. രണ്ടാമത്തെ പോയിന്റ്, റമളാനിനകത്ത് പീരിയഡ്സ് വരുമ്പോൾ ആ സമയത്ത് നമ്മളെ ഹിറ്റ് ചെയ്യും. നമ്മളെ ഒരു നിരാശ കൊണ്ട് ഇനി എനിക്ക് നന്നാവാൻ പറ്റില്ല എന്നുള്ളത്. ആൻഡ് ഏറ്റവും കൂടുതൽ മൂപ്പര് ഹിറ്റ് ചെയ്യുന്നത് റമളാനിന് ശേഷമാണ്. അത് പല ഫോമുകളിലുണ്ട്. അത് തീരെ ഇബാദത്ത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മടിയും ഉഴപ്പും പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ള രീതിയിൽ ഹിറ്റ് ചെയ്യും. അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ക്ഷീണം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹിറ്റ് ചെയ്യും. ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ ഷെഡ്യൂളുകൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് മാറും. പാർട്ടികളും ട്രിപ്പുകളും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ആ നമ്മൾ എന്തായിരുന്നു എന്ന് മറന്നു പോകുന്ന രീതിയിൽ ഹിറ്റ് ചെയ്യും. പല രീതിയിൽ ഇബ്ലീസ് മൂന്ന് മൂന്ന് സമയത്ത് ഹിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ റമളാന്റെ മുമ്പ് ഹിറ്റ് ചെയ്യും, അതായത് റമളാനിലേക്ക് പ്രതീക്ഷ തരാത്ത രീതിയിൽ. റമളാനിന് ഒരുവിധം നമ്മൾ നല്ല ഇതൊക്കെ തഖ്വയൊക്കെ നേടിക്കഴിഞ്ഞ് പീരിയഡ്സ് വരുമ്പോൾ അവിടെ ഹിറ്റ് ചെയ്യും. ഏറ്റവും ഹാർഡായിട്ട് നമ്മൾ ഹിറ്റ് ചെയ്യുന്നത് റമളാനിന് ശേഷമാണ്. അത് പല രീതിയിൽ മൂപ്പര് വരും. എങ്ങനെയാണ് നമ്മൾ ഇതിനെ ഹാൻഡിൽ ചെയ്യാം? ഇൻഷാ Allah നമുക്ക് അടുത്ത എപ്പിസോഡുകളിലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അൽഹംദുലില്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.